ഹലോ നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കന്യാകുമാരിയിലാണ്. കന്യാകുമാരി ഗാന്ധി സ്മാരകവും ഇവിടുത്തെ ത്രിവേണി സംഗമവും കന്യാകുമാരി ദേവീക്ഷേത്രവും ഒക്കെ കാണാനായിട്ട് ഇവിടെ എത്തിയതാണ്. ആദ്യം നമ്മൾ ഗാന്ധി മെമ്മോറിയൽ കാണാനായിട്ട് പോവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് ഈ ഗാന്ധി സ്മാരകത്തിന്റെ പണി പൂർത്തിയായി ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ അതിന്റെ മുറ്റത്തു നിന്നുള്ള കാഴ്ചകളാണ് കാണുന്നത്. തൊട്ട് കടലിനോട് ചേർന്നാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് ഒറീസൻ ശൈലിയിലുള്ള വാസ്തുവിദ്യയിലാണ് ഇതിന്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ ഗാന്ധി സ്മാരക ഗോപുരത്തിന്റെ ഉയരം ഏതാണ്ട് എഴുപത്തി ഒൻപത് അടിയാണ്. ഗാന്ധിജി മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം എഴുപത്തൊമ്പതായിരുന്നു. അതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ രാവിലെ ഏഴ് മണി തൊട്ട് വൈകിട്ട് ഏഴ് മണി വരെ നമുക്ക് പ്രവേശനം ഉണ്ട്. പ്രവേശനം തീർത്തും സൗജന്യമാണ്. എന്നാൽ ചെരുപ്പ് അലൗഡല്ല. ചെരുപ്പ് സൂക്ഷിക്കാനായിട്ട് സെപ്പറേറ്റ് കൗണ്ടറുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗാന്ധിജിയുടെ ചെറുപ്പം തൊട്ടുള്ള ചരിത്രം നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴി സാധിക്കും. ഒരുപാട് ഫോട്ടോഗ്രാഫികളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലുമാണ് ഗാന്ധിജി കന്യാകുമാരി സന്ദർശിച്ചിട്ടുള്ളത്. അതിനുശേഷം അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ചിതാഭസ്മം ഇവിടെ കൊണ്ടുവന്ന് സൂക്ഷിച്ചു. ആ സൂക്ഷിച്ച സ്ഥലത്താണ് പിന്നീട് ഗാന്ധി സ്മാരകം പണിതീർത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഗവൺമെൻറ് പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കംപ്ലീറ്റ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഓരോ പ്രധാനപ്പെട്ട നിമിഷങ്ങളും, അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ പ്രധാന നിമിഷങ്ങളും, അതുപോലെ തന്നെ നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ ഓരോ പ്രധാന ഏടുകളും എല്ലാം നമുക്ക് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഓരോ ഫോട്ടോയിലൂടെ. അതുപോലെ തന്നെ പല ചരിത്ര നിമിഷങ്ങളും ഇവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു ലൈബ്രറി ഉണ്ട്. സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള പല മാസികകളും ബുക്കുകളും ഒക്കെ നമുക്കിവിടെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, കിട്ടും, വായിക്കാനായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു കംപ്ലീറ്റ് ഒരു ഗാന്ധിജിയുടെ ചരിത്രം നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. ഇവിടെ ഗാന്ധിജിയുടെ ചിതാഭസ്മം കൊണ്ട് വെച്ച ഒരു ആ പീഠമാണത്. അവിടെ ഗാന്ധിജി മരിച്ച ഒക്ടോബർ രണ്ടിന് കറക്റ്റ് ആ മേളിലൊരു സൂക്ഷ ഒരു ഹോളുണ്ട്. ആ ഹോളിൽ നിന്ന് സൂര്യപ്രകാശം കറക്റ്റ് ആ പീഠത്തിൽ അടിക്കുന്ന രീതിയിലാണ് ഇതിന്റെ ഈ കെട്ടിടത്തിന്റെ നിർമ്മിതി. അവിടെ നിന്ന് അതുപോലെ തന്നെ നമ്മൾ പുറത്തെ കാഴ്ചകൾ, നല്ല മനോഹരമായ കാഴ്ചകൾ നമുക്ക് ദൂരെ കന്യാകുമാരി കംപ്ലീറ്റ് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. കന്യാകുമാരി ക്ഷേത്രവും അതുപോലെ വിവേകാനന്ദ പാറയും എല്ലാം നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും. ആ അകത്തെ പീഠത്തിൽ സൂക്ഷിച്ചതിന് ശേഷം ഈ ത്രിവേണി സംഗമത്തിലാണ് ആ ചിതാഭസ്മം നിമജ്ജനം ചെയ്തത്.
ഇതിവിടുത്തെ ചെറിയൊരു ക്ഷേത്രമാണ്, കാഞ്ചി കാമകോടി പീഠത്തിൻ്റെ ഒരു ക്ഷേത്രം. തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെയാണ് ത്രിവേണി സംഗമം. ത്രിവേണി സംഗമത്തിൽ മുങ്ങിക്കുളിച്ചിട്ട് ഈ ക്ഷേത്രത്തിൽ വന്ന് നമുക്ക് പ്രാർത്ഥന നടത്താം. അതുപോലെ തൊട്ടപ്പുറത്ത് ദേവീക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കാം. എന്തായാലും നമ്മൾ ഇവിടെ ഇറങ്ങി കുളിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം, പാറക്കെട്ടുകളാണ്. ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് കണ്ട പാറക്കെട്ടിലോട്ട് വന്ന് തിരകളടിക്കുന്നത് തന്നെ നല്ല രസമുണ്ട്. അങ്ങ് ദൂരെ നമുക്ക് വിവേകാനന്ദ പാറയും തിരുവള്ളുവർ പ്രതിമയും കാണാൻ സാധിക്കും. ഇപ്പോൾ ബോട്ടിൽ വിവേകാനന്ദ സ്മാരകത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് കണ്ണാടി പാലത്തിലൂടെ തിരുവള്ളുവർ പ്രതിമയും കണ്ടിട്ട് തിരിച്ചു വരാൻ സാധിക്കും. ആ രീതിയിൽ ഇപ്പം പുതിയതായിട്ട് തമിഴ്നാട് ഗവൺമെൻറ് കണ്ണാടി പാലം സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകളാണ് ഇപ്പോൾ വിവേകാനന്ദ പാറയിലോട്ട് പോകുന്നത്. രാവിലെ ആറു മണിക്കൊക്കെ വന്ന് നിന്നാൽ മാത്രമേ അങ്ങോട്ട് പോകാനുള്ള ടിക്കറ്റൊക്കെ എടുക്കാൻ സാധിക്കുള്ളൂ. അത്രയ്ക്ക് തിരക്കാണ് അവധി ദിവസങ്ങളിലൊക്കെ. ഇപ്പം വെക്കേഷൻ സമയമായതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. അതുപോലെ നാല് മണി വരെ മാത്രമേ ഉള്ളൂ. എട്ട് മണിക്ക് ഓപ്പണായി നാല് മണി വരെ മാത്രമേ ഉള്ളൂ. ടിക്കറ്റിനുള്ള ക്യൂ അതുകൊണ്ട് ആറ് ആറര ആകുമ്പോൾ തൊട്ട് ക്യൂ തുടങ്ങും. അങ്ങനെ ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു തിരക്കാണ്. ഇവിടെ തന്നെ നമുക്ക് ആ തിരക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരുപാട് കച്ചവട സ്ഥാപനങ്ങൾ, ചെറുകിട കച്ചവടങ്ങളൊക്കെ ഉണ്ട്. ബാഗും ടീഷർട്ടുകളും ഒക്കെ. നമ്മുടെ ഈ കന്യാകുമാരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തു നിന്നുള്ള ആൾക്കാർ ഇവിടെ എത്തുന്നുണ്ട്. നമുക്ക് ആ ഡ്രസ്സിൽ നിന്ന് തന്നെ മനസ്സിലാകും, നോർത്ത് ഇന്ത്യൻസും ഒക്കെ വരുന്നുണ്ട് ഇവിടെ. പക്ഷേ എല്ലാം കൂടുതൽ ഇപ്പം നമ്മുടെ തമിഴ് മലയാളി ആൾക്കാരാണ് കൂടുതലും വന്നിരിക്കുന്നത്. ഇവിടെ സുനാമി സ്മാരകമുണ്ട്, നമുക്ക് അവിടെ കൂടെ കയറാം. ഈ കച്ചവട സ്ഥാപനങ്ങളൊക്കെ നമുക്ക് അങ്ങോട്ട് കണ്ട് അങ്ങോട്ട് പോയതിനു ശേഷം അവിടെ കൂടെ കയറാം. ഒരുപാട് കച്ചവട സ്ഥാപനങ്ങളുണ്ട്, ടീഷർട്ടുകളൊക്കെ. പക്ഷെ ഇവിടെ താരതമ്യേന മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് വിലക്കുറവാണ് തുണികൾക്കും ബാഗിനുമൊക്കെ. അത്ര ഒറിജിനൽ ആയിരിക്കില്ല ഒരു പക്ഷേ, താൽക്കാലിക ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഒരുപാട് ആളുകൾ ഉള്ളതുകൊണ്ട് കച്ചവടവും കുറെ നടക്കുന്നുണ്ട്. അപ്പം പക്ഷെ ഇന്ന് വെയിലില്ല. സൂര്യനെ നമുക്ക് ഇപ്പം ഏതാണ്ട് പതിനൊന്ന് മണിയായി, നമുക്ക് സൂര്യപ്രകാശം കിട്ടുന്നില്ല. ഇപ്പൊ ഇതാണ് സുനാമി സ്മാരകം. അപ്പോൾ നമുക്ക് അവിടെ കൂടെ കയറി ഇവിടെ മരിച്ച ആളുടെ ആൾക്കാരുടെ ആത്മാവിന് ശാന്തി നേർന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥന നടത്തി നമുക്ക് തിരികെ പോകാം. നല്ലൊരു രീതിയിലാണ് ഗവൺമെന്റ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. ഇപ്പൊ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, കന്യാകുമാരി പഴയ കന്യാകുമാരി അല്ല, നല്ല വൃത്തിയുണ്ട്. മുൻപ് ഇവിടെ ഭയങ്കര ഒരുപാട് വേസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതെല്ലാം കുറേയേറെ മാറ്റം വന്നു. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുടെ കൂട്ട് തന്നെ കേരളത്തിന്റെ കൂട്ട് തന്നെ ഒരുപാട് മാറ്റം തമിഴ്നാട്ടിലും വന്നു. അപ്പോഴതിൻ്റെ ഒരു ചന്തം ഇവിടെ കാണാനുണ്ട്. നല്ല രസമുണ്ട്. വേസ്റ്റ് ഒട്ടും ഇല്ല, എല്ലാം നല്ല രീതിയിൽ തന്നെ പരിപാലിച്ചിരിക്കുന്നു. സുനാമി സ്മാരകമൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കാഴ്ചകൾ നമുക്ക് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ നേരത്തെ ഇവിടെ വന്ന് വിവേകാനന്ദ പാറയിലും ഒക്കെ നമ്മൾ പോയിട്ടുള്ള ബോട്ടിംഗ് ഒക്കെ പോയിട്ടുള്ളതാണ്. കണ്ണാടിപ്പാലം എല്ലാം കണ്ടാണ്. നമ്മൾ രണ്ട് വീഡിയോ നേരത്തെ ഇട്ടിട്ടുള്ളതാണ് കന്യാകുമാരിയെക്കുറിച്ച്. അപ്പോൾ നമ്മൾ ഇനിയും നമ്മുടെ ക്ഷേത്രത്തിലൂടെ കയറി നമുക്ക് ഇവിടുത്തെ യാത്ര അവസാനിപ്പിക്കാം. അപ്പോൾ ക്യാമറ നമുക്ക് ഉള്ളിൽ കൊണ്ടുപോകാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.